ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ DYFI പ്രതിഷേധം നടത്തി.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ DYFI Kodungallur ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി.
മതേതരത്വം തകർക്കുന്ന, ആർഎസ്എസും ബിജെപിയും, ആർഎസ്എസും ബിജെപിയും, ആർഎസ്എസും ബിജെപിയും.
പൗരരായി നിലനിൽക്കാൻ, മുസ്ലിമെങ്കിൽ വിലക്കാനോ?
ആർഎസ്എസും ബിജെപിയും, ആർഎസ്എസും ബിജെപിയും, ആർഎസ്എസും ബിജെപിയും.
പൗരരായി നിലനിൽക്കാൻ, മുസ്ലിമെങ്കിൽ വിലക്കാനോ?
DYFI Thrissur ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പ്രസിഡന്റുമായ കെ കെ ഹാഷിഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. DYFI Kodungallur block joint secretary R B Ratheesh അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പി ബി ഹിമ, സിനി സുമേഷ്, SFI Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് പ്രവീൺ എന്നിവർ സംസാരിച്ചു. DYFI Kodungallur block treasurer K Hasfal സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വി ഐ ഇൻസാഫ് നന്ദിയും പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.